അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് പടിഞ്ഞാറത്തറ ഭാഗം, പടിഞ്ഞാറത്തറ പന്തിപ്പൊയിൽ നിന്നൊരു 3 കിലോമീറ്റർ ഉള്ളോട്ട് പോയിട്ട് ഒരു 2 ഏക്കർ സ്ഥലമാണ് കാണാൻ പോകുന്നത്. നല്ല ലാൻഡ് കേട്ടോ, നമ്മൾ നല്ല പ്രൊജക്റ്റിനൊക്കെ പറ്റും. തൊട്ടടുത്ത് തന്നെ വലിയൊരു റിസോർട്ടുണ്ട്, ഞാനത് കാണിക്കുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത നല്ല ലാൻഡാണ്. റോഡിൻ്റെ താഴെയാണ് ലാൻഡ് കിടക്കുന്നത്. നല്ല വ്യൂ ഉണ്ട്. വ്യൂ കംപ്ലീറ്റായി എനിക്ക് കിട്ടിയിട്ടില്ല, മൂടലായിട്ടുള്ള കാലാവസ്ഥയായിരുന്നു. അപ്പോൾ എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക. വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. അതായത് സെൻറ്റ് വില 30,000 രൂപ, നെഗോഷ്യബിളാണ്. അപ്പോൾ നല്ല ലാൻഡാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. വീഡിയോ ഒക്കെ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലോട്ട് പോകാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ സ്ഥലത്തിൻ്റെ അതിരിലാണ്. ഈ റോഡിൻ്റെ താഴെ കാണുന്ന കേട്ടോ സ്ഥലം. ഇങ്ങനെയാണ് ലാൻഡുള്ളത്. വലിയ ചെരുവൊന്നല്ല. ഞാൻ ഈ റോഡിൻ്റെ മേലെ കയറി നിന്ന് ലാൻഡിലോട്ട് ഇറങ്ങാതെ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ചെരുവായിട്ട് നിങ്ങൾക്ക് തോന്നും. നല്ല വ്യൂ ആട്ടോ. കാലാവസ്ഥ ഭയങ്കര ഡാർക്കാണ്. സൂപ്പർ വ്യൂ ആണ്, തെളിഞ്ഞ് കാണുന്നില്ല. ഇത് നമ്മളെ പടിഞ്ഞാറത്തറ പന്തിപ്പൊയിൽ വാളാരംകുന്നിൽ നിന്ന് കുറച്ചുകൂടെ മേലെ കയറിയ കൊയ്ത്തുപാറ ആ സ്ഥലമാണ്. ഈ റോഡ് ഒരു 50 മീറ്റർ അപ്പുറം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി പടുത്ത് ചെയ്യും. ഈ ഒരു റോഡ് നമുക്കൊരു 200 മീറ്ററോളം ഈ റോഡ് വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടേജ് വരുന്നുണ്ട്. നമ്മളെ ലാൻഡിൻ്റെ 200 മീറ്ററോളം ഈ റോഡ് വരുന്നുണ്ട്. നല്ല വ്യൂ ഉള്ള നല്ല ലാൻഡാണ്. ഒരു 100 മീറ്റർ താഴെ വലിയൊരു റിസോർട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ ഈ കൂട്ടത്തിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ലാൻഡ് കിടക്കുന്നത്. കാപ്പിത്തോട്ടാണ്. കുറച്ചുകൂടെ അപ്പുറത്ത് പോയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു തരാം. നമ്മൾ നേരത്തെ ഏതാണ്ട് ആ ഒരു വളവിൻ്റെ അപ്പുറത്ത് നിന്നിട്ടാണ് വീഡിയോ എടുത്ത് കുറേ ഇങ്ങോട്ട് പോന്നു. ഇങ്ങനെയാണ് ഇതൊക്കെ ഈ ലാൻഡിൽ വരുന്ന കേട്ടോ. ഇവിടെ ഏതാണ്ട് റോഡേറ്റ് ലെവലാണ്. താഴോട്ട് ചെറിയൊരു ഇറക്കാണ്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഞങ്ങളിത് മറ്റേ ബാണാസുര മലയാണ് ഈ കാണുന്നത്. ഇന്ന് വീഡിയോ എടുത്ത ദിവസം അത്ര ക്ലിയർ ഇല്ല, മൊത്തത്തിൽ ഡാർക്കാണ്. നല്ല വ്യൂ ആട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഈ റോഡ് പിന്നെ പ്രൈവറ്റാണ് ഇവിടുന്ന് അങ്ങോട്ട്.
ഇതാണ് നമ്മൾ ഈ ലാൻഡിലോട്ട് പോകുന്ന വഴി. ഇവിടുന്ന് ഒരു 100 മീറ്റർ കഴിഞ്ഞാൽ നമ്മളെ ലാൻഡ് കേട്ടോ. 100-150 മീറ്റർ ഉണ്ടാവും. അപ്പോൾ ഇത് ഇവിടെ ഒരു പ്രൊജക്റ്റ് ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചു. അത്യാവശ്യം മോശമില്ലാത്തൊരു പ്രൊജക്റ്റാണ്. ഇങ്ങനെയാണ് കിടക്കുന്നത്. അത്യാവശ്യം നല്ല ഡിസൈനുള്ള കോട്ടേജുകളൊക്കെ ഉണ്ട് ഇതിൽ. പുതിയ മോഡൽ വില്ലകളൊക്കെ ഉണ്ട്. നമ്മളെ ലാൻഡിൻ്റെ തൊട്ടടുത്ത് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ആ ലാൻഡിൻ്റെ ഒരു 100 മീറ്റർ ഇപ്പുറത്താട്ടോ. അസാധ്യ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അങ്ങനെ ആൾക്കാർക്ക് അറിയുന്നതല്ല, ഭയങ്കര വ്യൂ പോയിൻ്റാണ്. ഇന്ന് വന്ന ദിവസം അത്ര കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് കിട്ടാത്തത്. നമ്മളെ കൽപ്പറ്റ ടൗണൊക്കെ കാണും. ഞാനിപ്പോൾ നിൽക്കുന്നത് പടിഞ്ഞാറത്തറയാണ്. കൽപ്പറ്റ ടൗണ്, wayanad ഇൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും കാണുന്ന സൂപ്പർ വ്യൂ പോയിൻ്റാണ്. അപ്പോൾ നമുക്ക് ആ ലാൻഡ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ പോയിൻ്റ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. നിങ്ങൾ എത്രത്തോളം കാണുന്നുണ്ട് എനിക്കറിയില്ല. മഞ്ഞാണ് ഫുള്ളായിട്ട്. ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു സൈഡ് നമ്മളെ ബാണാസുര മല, താഴെ അസാധ്യ വ്യൂ. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.